സൈഫലിഖാനെതിരായ ആക്രമണവുമായി ബന്ധപ്പെട്ട് കരീനയെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെയാണ് ബിങ്കിൾഖന്ന രംഗത്തെത്തിയിരിക്കുന്നത് ആക്രമണം ഉണ്ടാകുമ്പോൾ കരീന ഒരു പാർട്ടിയിൽ മദ്യപിച്ചു ബോധരീതിയായിരുന്നു എന്ന വാർത്തക്കെതിരെയാണ് രംഗത്തെത്തിയിരിക്കുന്നത് സേഫ് ആശുപത്രിയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ലെന്നും ലഹരിയിൽ ബോധരഹിത അദ്ദേഹത്തെ സഹായിക്കാൻ സാധിച്ചിരുന്നില്ലെന്നും ഒക്കെ വിവരക്കേട് പ്രചരിച്ചിരുന്നു യാതൊരു തെളിവും ഇല്ലാതിരുന്നിട്ടും ഇത്തരം തീരുകൾ അവസാനിച്ചില്ല ഭാര്യയിലേക്ക് പാ വഴി പോകുന്നത് ആളുകൾ ആസ്വദിക്കുകയായിരുന്നു വളരെ പരിചി പരിചിതമായൊരു മാറ്റേൺ തന്നെ എന്നായിരുന്നു തിങ്കളിന്റെ പ്രതികരണം ജനുവരി ഇരുപത്തി മൂന്നിനാണ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയി വീട്ടിലെത്തുന്നത് കഴിഞ്ഞ ദിവസം ഭാര്യ കരീനയ്ക്കൊപ്പം പുറത്തിറങ്ങി സേഫിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു അതീവ സുരക്ഷയോടെയാണ് സേഫ് വീടിന് പുറത്തിറങ്ങിയത് അതേസമയം കേസിൽ അന്വേഷണം തുടരുകയാണ് സെയ്ഫിന്റെയും കരീനയുടെയും സ്റ്റേറ്റ്മെന്റ്സ് റെക്കോർഡ് ചെയ്തിരുന്നു ഇളയ മകന്റെ മുറിയിൽ നിന്നും നാനയുടെ അലർജി കേട്ട് താനും കരീനയും ഓടി ചെല്ലുകയായിരുന്നു കൃത്യം കത്തിയുമായി നിന്ന അക്രമിയെ ഞാൻ നേരിടുകയായിരുന്നുവെന്നുമാണ് സേഫ നൽകിയ മൊഴി അതേസമയം സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹസാദ് ആണ് പിടിയിലായിരിക്കുന്നത് ഇയാൾ ബംഗ്ലാദേശ് സ്വദേശിയാണ്